ഇസ്രായേൽ ഭീഷണിക്കിടയിലും ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില ഗസ തീരത്തേക്ക്. ഗസ തീരത്ത് നിന്ന് 90 നോട്ടിക്കൽ മൈൽ അകലെ എത്തിയ ഫ്ലോട്ടിലയെ തടയാൻ 20 യുദ്ധക്കപ്പലുകളാണ് ഇസ്രായേൽ വിന്യസിച്ചിരിക്കുന്നത്. ഈജിപ്ത് സമുദ്ര അതിർത്തിയിലെത്തിയ ഫ്ലോട്ടിലയെ തടയാൻ കടലിൽ ഇസ്രായേൽ മൈനുകൾ പാകിയതായും റിപ്പോർട്ടുണ്ട്. ഇസ്രായേൽ സേനയും ഫ്ലോട്ടില സംഘവും തമ്മിലെ ഏറ്റുമുട്ടൽ ഒഴിവാക്കണമെന്ന് വിവിധ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. അതിനിടെ ഗസ സിറ്റിയിൽ നിന്ന് അവശേഷിച്ചവരോട് ഒഴിഞ്ഞുപോകാൻ അന്ത്യശാസനം നൽകി ഇസ്രായേൽ. ഇന്ന് 61 പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തി. ട്രംപ് മുന്നോട്ട് വെച്ച 20-ദിന പദ്ധതി ഹമാസ് തള്ളിക്കളയുമെന്ന് റിപ്പോർട്ടുകൾ. MC Nasar ചേരുന്നു. നാസർ, ഗസയുമായി ബന്ധപ്പെട്ട് വിവിധ വിഷയങ്ങളുണ്ട്. ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫ്രീഡം ഫ്ലോട്ടില തീരമടുക്കുന്നു എന്നുള്ളതാണ്. എന്തൊക്കെ പ്രതിസന്ധികളാണ് ഇനിയുള്ളത്?
ഇതിന് തീർച്ചയായിട്ടും അടുത്ത ഒരു മണിക്കൂർ വളരെ വളരെ നിർണായകമായിരിക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഈ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലയുടെ ഭാഗത്തുനിന്ന് സംഘാടകർ ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം 20ഓളം യുദ്ധക്കപ്പലുകൾ അണിനിരത്തിക്കൊണ്ട് അത്ര തന്നെ അതിൽ കൂടുതൽ ബോട്ടുകൾ രംഗത്തിറക്കിക്കൊണ്ട് എല്ലാ അർത്ഥത്തിലും ഈ 40-ലധികം വരുന്ന ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലയെ തടയാനുള്ള വലിയ ഒരു മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈജിപ്തിൻ്റെ സമുദ്രാതിർത്തിയിലാണിപ്പോൾ ഫ്ലോട്ടിലകൾ എത്തിയിരിക്കുന്നത്. ഇനി ഏതെങ്കിലും ഫ്ലോട്ടിലകൾ ഇസ്രായേൽ നേതൃത്വം, ഇസ്രായേൽ സൈന്യം കീഴടക്കിയാൽ പോലും മറ്റുള്ളവ മുന്നോട്ട് തന്നെ പോകണം, ലക്ഷ്യത്തിലേക്ക് തന്നെ നീങ്ങണം എന്നൊരു തീരുമാനത്തിൽ കൂടി ഈ ഫ്ലോട്ടിലയുടെ സംഘാടകർ എത്തിച്ചേർന്നിട്ടുണ്ട്. 40-ലധികം ബോട്ടുകളാണ് ഈ ഫ്ലോട്ടിലയുടെ ഭാഗമായിട്ട് ഗസയിലേക്ക് ലക്ഷ്യമിട്ട് മുന്നേറുന്നത്. ഈ 40-ലധികം ബോട്ടുകളിലായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും മറ്റുമുള്ള ഏതാണ്ട് 500-ലധികം പരിസ്ഥിതി സാമൂഹിക ആക്ടിവിസ്റ്റുകളും പ്രവർത്തകരുമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഉള്ളത്. ഗ്രേറ്റ തുംബർഗ് ഉൾപ്പെടെയുള്ളവരും ഈ ഫ്ലോട്ടിലയെ അനുഗമിക്കുന്നുണ്ട്. നേരത്തെ ഇറ്റലി തങ്ങളുടെ യുദ്ധക്കപ്പൽ ഇതിൻ്റെ സുരക്ഷയ്ക്കായി വിട്ടുകൊടുത്തിരുന്നു. പക്ഷേ ഇന്നലെ പൊടുന്നനെ തന്നെ ഇറ്റാലിയൻ നേതൃത്വം ആ തീരുമാനം പുനഃപരിശോധിക്കുകയും കപ്പലിനെ തിരികെ വിളിക്കുകയും ചെയ്തു. പക്ഷേ സ്പെയിനിൻ്റെ കപ്പൽ ഈ ഫ്ലോട്ടിലയെ അനുഗമിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേലുമായിട്ടുള്ളൊരു ഏറ്റുമുട്ടലിന് തങ്ങളില്ല എന്ന് സ്പെയിൻ അല്പം മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അപകടകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് തങ്ങൾ കടന്നു പോകുന്നതെന്ന് ഫ്ലോട്ടിലയുടെ സംഘാടകർ ലോകത്തെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം കടലിൽ തന്നെ നിരവധി സ്ഥലങ്ങളിൽ മൈനുകൾ പാകിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില ഡ്രോണുകൾ ഈ ഫ്ലോട്ടിലേക്ക് നേരെ ഇസ്രായേൽ തൊടുത്തുവിട്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. വളരെ വളരെ ജാഗ്രത പുലർത്താനുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഫ്ലോട്ടിലയുടെ സംഘാടകർ സന്നദ്ധ പ്രവർത്തകർക്ക് നൽകിയിരിക്കുന്നത്. എല്ലാവരോടും ലൈഫ് ജാക്കറ്റുകൾ ധരിച്ച് പിന്നെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഘട്ടത്തിന് വേണ്ടി കാത്തിരിക്കാൻ ആവശ്യപ്പെടുന്നു. അതേസമയം 2 കൊല്ലമായി തുടരുന്ന ഏറ്റവും കൊടും ഹത്യക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന ഒരു ജനതയോടുള്ള തുറന്ന ഐക്യദാർഢ്യമാണിത്. ഇത് ഏതെങ്കിലും ഒരു രാജ്യത്തിനോ ഒരു ഭരണകൂടത്തിനോ എതിരായിട്ടുള്ള ഒരു കലാപമല്ല. തങ്ങൾ വന്നിരിക്കുന്നത് ഭക്ഷ്യവസ്തുക്കളും മറ്റുമായിട്ട് ഈ ഒരു സന്നദ്ധ സംഘടനയുടെ സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. ഇത് ലോക നിയമങ്ങളുടെ, അന്താരാഷ്ട്ര നിയമങ്ങളുടെ വെളിച്ചത്തിൽ മാത്രമാണ്. ഒരു തുറന്ന ഏറ്റുമുട്ടലിന് തങ്ങളില്ല. പക്ഷേ അതേസമയം ഗസ തീരത്തേക്ക് തങ്ങൾ ലക്ഷ്യമിട്ടിരിക്കുന്നു, അവിടേക്ക് തന്നെ തങ്ങൾ എത്തിച്ചേരും എന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ് നിശ്ചയദാർഢ്യത്തോടു കൂടിയും അസാമാന്യമായിട്ടുള്ള ആത്മവീര്യത്തോടു കൂടിയും ഈ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ലോകം വലിയ ആശങ്കയോടുകൂടിയാണ് അടുത്ത സംഭവ വികാസങ്ങൾ എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുന്നത്. എന്തായാലും അടുത്ത ഒരു മണിക്കൂറിനുള്ളിൽ മിക്കവാറും ഇസ്രായേൽ സൈന്യം ഈ ഫ്ലോട്ടിലയെ തടയും. അതിലെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള വലിയ സാധ്യത രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ പ്രതിസന്ധികളൊക്കെയും മറികടന്നുകൊണ്ട് കുറച്ച് ബോട്ടുകളെങ്കിലും ഗസ തീരത്ത് എത്തിച്ചേരുമെന്ന ഒരു ഉറച്ച നിലപാടിൽ തന്നെയാണ് ഫ്ലോട്ടിലയുടെ സംഘാടകർ ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഗസ തീരത്താണെങ്കിൽ ഈ 2 വർഷമായിട്ട് തുടരുന്ന വലിയ ഉപരോധം മൂലം പ്രയാസപ്പെടുന്ന മനുഷ്യർ, കുട്ടികളും സ്ത്രീകളുമൊക്കെ ഈ ഫ്ലോട്ടിലയെ വരവേൽക്കാനുള്ള ഒരു പ്രതീക്ഷയിൽ അവരും കാത്തിരിക്കുന്നുണ്ട്. കാരണം ഈ കൊണ്ടുവരുന്ന ഭക്ഷ്യവസ്തുക്കളും മറ്റ് സാധന സാമഗ്രികളും തങ്ങളുടെ ജീവിതത്തിന് വലിയ മുതൽക്കൂട്ടാകുമെന്ന ഒരു പ്രതീക്ഷയിൽ ലോകം മൊത്തം കൈവിട്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കുറേ മനുഷ്യർ പിന്നിട്ട ദിവസങ്ങളിൽ കടലിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന മഹത്തായിട്ടുള്ള ഒരു ഐക്യദാർഢ്യ നീക്കമായിട്ട് ഈ രാവിൽ ഒരുപക്ഷെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന രീതിയിൽ ഈ ഫ്ലോട്ടില വലിയ പ്രതിസന്ധികൾ മറികടന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്.